Everyone, welcome back. ഇന്ന് നമുക്കൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പം അതിനായിട്ട് ഞാൻ ശർക്കര പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ അരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, പിന്നെ ഏലക്ക പൊടിച്ച് വെച്ചതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് അരിയുണ്ടയായിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കപ്പലണ്ടി ഉണ്ട മാത്രമായിട്ട് ഉണ്ടാക്കാം. എൻ്റെ ഇപ്പോൾ കപ്പലണ്ടി കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അരി എടുത്തത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് അരി മാത്രമായിട്ട് അരിയുണ്ട ഉണ്ടാക്കാം, കപ്പലണ്ടി ഇല്ലാതെ. കപ്പലണ്ടി മാത്രം ഇട്ടിട്ട് കപ്പലണ്ടി ഉണ്ടയും ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഒരു പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ കഴുകി വെച്ചിരുന്ന ഈ കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കണം, അതൊന്ന് റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് നേരം ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇവിടെ ഞാൻ അരിയുണ്ടയും അരിയുണ്ട സെപ്പറേറ്റ് ആക്കി, അല്ലെങ്കിൽ കപ്പലണ്ടി ഉണ്ട സെപ്പറേറ്റ് ആക്കി, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കുറച്ചുകൂടെ ഇഷ്ടം കപ്പലണ്ടി മാത്രം ഇട്ടിട്ട് കപ്പലണ്ടി ഉണ്ടാക്കുന്നതാണ്. അതായത് ഈ അരി എടുക്കാതെ കപ്പലണ്ടി മാത്രം ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് പാച്ചുവിന് കൂടുതൽ ഇഷ്ടം. കാരണം അത് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആയിരിക്കും. കണ്ടോ, അപ്പോൾ അരിയൊക്കെ ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാകമാകണ സമയത്ത് നമുക്ക് അത് മിക്സിയുടെ ജാറിനകത്തോട്ട് മാറ്റിയിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുത്തു. ഇനി നമുക്ക് അതേ പാനിനകത്തോട്ട് നമ്മുടെ കപ്പലണ്ടി എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കപ്പലണ്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. ആ പാകമാവണ സമയത്ത് നമുക്ക് കപ്പലണ്ടിയും ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് മാറ്റി കൊടുക്കാം. അതേ ഇപ്പോൾ കപ്പലണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ ജാറിനകത്തോട്ട് നമ്മുടെ തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്, ശർക്കരപ്പൊടിയും അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ശർക്കരപ്പൊടിയില്ല, ശർക്കരയാണ് ഉള്ളതെങ്കിൽ അത് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയാൽ മതി. ശർക്കര ഉരുക്കിയതിന് ശേഷം അത് അരിച്ചെടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ കല്ലൊന്നും ഇല്ലാത്ത നല്ല ശർക്കരപ്പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് അത് യൂസ് ചെയ്തത്. ഇനി ആ ഏലക്ക പൊടിച്ച് വെച്ചതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമ്മുടെ കപ്പലണ്ടിയും അരിയും പൊടിച്ച് വെച്ചതിനകത്തോട്ട് ആ മിക്സും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം.
ഇവിടെ ഞാനത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പാച്ചുവിനും അനൂപേട്ടനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാച്ചു ഇതുണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്ന് കഴിച്ചോളും. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതെടുത്ത് കഴിച്ചോളും. അപ്പോൾ ദേ ഞാൻ ഓരോരോ ഉരുളകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതുപോലെ തന്നെ വേറൊരു പലഹാരം നമ്മൾ ഉണ്ടാക്കുന്നത് അരി മാത്രം ഇട്ടിട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് അതിനകത്തോട്ട് ഈ ശർക്കരയും തേങ്ങയും കൂടിയും ചേർത്തിട്ട് വെറുതെ ഇങ്ങനെ കഴിക്കും, ഉരുളകളാക്കാതെ.
അപ്പോൾ ഇത് ഇവിടെ കപ്പലണ്ടി അരിയുണ്ട ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവർക്കും thanks for watching. Bye bye.